ഈ ചർച്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ച ശ്രീ MV Nikesh Kumar പറഞ്ഞ കാര്യങ്ങളോട് ഞാൻ യോജിക്കുന്നു. പ്രധാനമായിട്ടും മാധ്യമങ്ങളുടെ കോർപ്പറേറ്റ് വൽക്കരണം എന്ന് പറയുന്നത് ആ കാലഘട്ടത്തെ നമ്മൾ മറികടന്നു കഴിഞ്ഞു. ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ മാധ്യമ ലോകത്തിൻ്റെ ചങ്ങാത്ത മുതലാളിവൽക്കരണം, ഒളിഗാർക്കിയുടെ മാധ്യമരംഗത്തിൻ്റെ ടേക്ക് ഓവറാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 1000-ഓളം വരുന്ന ചാനലുകൾ, അതിൽ ഏതാണ്ട് 100-300ഓളം വരുന്ന വാർത്താ ചാനലുകൾ, അവയുടെ ഏതാണ്ട് സമ്പൂർണ്ണ നിയന്ത്രണം നമ്മുടെ രാജ്യത്തെ രണ്ട് വൻകിട കോർപ്പറേറ്റുകൾ കൈയാളിയിരിക്കുന്നു. ആ രണ്ട് വൻകിട കോർപ്പറേറ്റുകളെന്ന് പറയുന്നത് രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഉറ്റ ചങ്ങാതിമാരാണ്. ഈ അടുത്ത കാലത്താണ്, കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് ഇന്ത്യയുടെ കോമ്പറ്റീവ് കമ്മീഷൻ ഓഫ് ഇന്ത്യ അതിൻ്റെ തീർപ്പുണ്ടായത്. അതായത് മുകേഷ് അംബാനി നമ്മുടെ രാജ്യത്തെ ഏതാണ്ട് 120 ചാനലുകൾ വാൾട്ട് ഡിസ്നിയുമായി ചേർന്ന്, അമേരിക്കയുടെ വാൾട്ട് ഡിസ്നി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ കുത്തക, അവരുമായി ചേർന്ന് രാജ്യത്തെ 120 ചാനലുകളിലധികമാണ് ഏറ്റെടുത്തത്. അതുപോലെ തന്നെ രണ്ട് സ്ട്രീമിംഗ് സംവിധാനങ്ങളും അവരുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലായി. അത് ഒരു മുതലാളിത്ത സംവിധാനത്തിൽ വിവിധ കോർപ്പറേറ്റുകൾ തമ്മിലുള്ള മത്സര സാധ്യതകൾ അവസാനിപ്പിക്കുകയും മാധ്യമരംഗത്ത് എല്ലാ മത്സരങ്ങൾക്കും അറുതി വരുത്തി കുത്തകകളുടെ പിടിമുറുക്കുകയും ചെയ്യുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് പരിശോധിച്ച നമ്മുടെ ഔദ്യോഗിക സംവിധാനമാണ് കോമ്പറ്റീറ്റീവ് കമ്മീഷൻ ഓഫ് ഇന്ത്യ. അത് തീർപ്പ് കൽപ്പിച്ചത് അത്തരത്തിൽ ഒരു ടേക്ക് ഓവർ നടക്കുന്നില്ല എന്നാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കാണാൻ കഴിയും, 2022 നമ്മുടെ രാജ്യത്തെയും ഏഷ്യയിലെയും ഒരുപക്ഷെ ലോകത്തിലെ തന്നെയും വൻകിട മുതലാളിമാരിൽ മുൻനിര കോർപ്പറേറ്റുകളിലൊന്നായ അഡാനി NDTV എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ടെലിവിഷൻ ശൃംഖലകളിൽ സാമാന്യേന സ്വതന്ത്രമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സംവിധാനം തികച്ചും അധാർമികമായിട്ടുള്ള രീതിയിൽ ഏറ്റെടുത്തത്. അതിനെക്കുറിച്ച് അതിൻ്റെ ഉടമസ്ഥരായിരുന്ന പ്രണയ് റോയിയും അദ്ദേഹത്തിൻ്റെ പത്നി രാധിക റോയിയും പറഞ്ഞത്, ഈ ഏറ്റെടുക്കലിനെക്കുറിച്ച് യാതൊരു തരത്തിലുമുള്ള ചർച്ചകൾ ഉണ്ടായിട്ടില്ല, തികച്ചും അധാർമികമായിട്ടുള്ള രീതിയിൽ, നിയമവിരുദ്ധമായിട്ടുള്ള രീതിയിൽ ആ കമ്പനി ഏറ്റെടുക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NDTVയുടെ ഏതാണ്ട് 65% ഷെയറുകൾ അഡാനിയുടെ സ്വന്തമായി കഴിഞ്ഞു. അതുപോലെ തന്നെ 120-ലധികം ചാനലുകൾ നമ്മുടെ മറ്റൊരു കോർപ്പറേറ്റ് മുതലാളിയുടെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. 62-ലധികം ശതമാനം ഓഹരികളാണ് മുകേഷ് അംബാനി കൈവശപ്പെടുത്തിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർപ്പറേറ്റുകളുടെ ഘട്ടം കഴിഞ്ഞ് ഒരു ഒളിഗാർക്കിയുടെ അല്ലെങ്കിൽ ഒരു ചങ്ങാത്ത മുതലാളിത്തം നമ്മുടെ മാധ്യമ രംഗത്തെ അപ്പാടെ കൈയടക്കി എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ആരാണോ ഭരണം നടത്തുന്നത് ആ ഭരണത്തിൽ കൈകോർത്തിരിക്കുന്ന വൻകിട മുതലാളിമാരാണ് ഇത് നിയന്ത്രിക്കുന്നത്. അവരുടെ താല്പര്യങ്ങൾ, ആ മുതലാളിമാരുടെ താല്പര്യങ്ങൾ, ആ മൂലധനത്തിൻ്റെ താല്പര്യങ്ങൾ, അതോടൊപ്പം തന്നെ അവരുടെ ബിസിനസ് താല്പര്യങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ താല്പര്യങ്ങൾ, അതായിരിക്കും ആ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുക. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരുടെയോ തൊഴിലാളികളുടെയോ കർഷകരുടെയോ മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയോ ചെറുപ്പക്കാരുടെയോ സ്ത്രീകളുടെയോ ദൈനംദിന ജീവിത പ്രശ്നങ്ങൾക്ക് അപ്പുറത്തേക്ക് കടന്ന് ഈ മൂലധന താല്പര്യങ്ങൾ, ലാഭ താല്പര്യങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒന്നായിട്ട് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ മാറി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിലെ നമ്മുടെ മാധ്യമ രംഗത്തെ യാഥാർത്ഥ്യം നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് പല രാജ്യങ്ങളിലും മറ്റ് വൻകിട ബിസിനസ്സുകൾ നടത്തുന്നവർ മാധ്യമ രംഗത്ത് ക്രോസ് ഓണർഷിപ്പ്, അതായത് നമുക്കെല്ലാവർക്കും അറിയാം, അഡാനി കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ തുറമുഖങ്ങൾ, നമ്മുടെ രാജ്യത്തെ വിമാനത്താവളങ്ങൾ, സിമൻ്റ് ഉൽപ്പാദനം തുടങ്ങി രാജ്യത്തെ അടിസ്ഥാന വ്യവസായ വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങി എല്ലാ മേഖലകളെയും നിയന്ത്രിക്കുന്ന ഒരു സ്ഥാപനം തന്നെ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ കൂടി നിയന്ത്രിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തി. നമ്മളൊക്കെ സാധാരണ ജനാധിപത്യത്തിൻ്റെ വക്താക്കൾ എന്നുള്ള നിലയ്ക്ക് പറയാറുണ്ട് മാധ്യമങ്ങളെക്കുറിച്ച് അത് ഒരു ജനാധിപത്യത്തിൻ്റെ നാലാം തൂൺ എന്നാണ് വിശേഷിപ്പിക്കുന്നത്, ഫോർത്ത് എസ്റ്റേറ്റ് എന്നാണ്. ഔദ്യോഗികമായിട്ട്, അതായത് ഭരണഘടനാനുസൃതമായിട്ട് പ്രവർത്തിക്കുന്ന എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി, ഇതിന് പുറത്ത് അവയെ നിരീക്ഷിക്കുന്ന, അവയുടെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയും വിമർശിക്കുകയും ചെയ്യാൻ പ്രാപ്തിയുള്ള, ശേഷിയുള്ള ഒരു മാധ്യമ രംഗം നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ അർത്ഥവത്തായിട്ടുള്ള ജനാധിപത്യം നിലനിൽക്കൂ എന്നുള്ളത് ഒരു വലിയ ജനാധിപത്യ സങ്കല്പമാണ്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ഈ കുത്തകവൽക്കരണം അല്ലെങ്കിൽ കുത്തകവൽക്കരണത്തെ മറികടന്ന് ഇപ്പോൾ സ്ഥാപിതമായിരിക്കുന്ന ചങ്ങാത്ത മുതലാളിത്ത സംവിധാനം, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ മാധ്യമ നിയന്ത്രണം, മാധ്യമങ്ങളെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിച്ചിരുന്ന ആ വിശേഷണത്തിന് യാതൊരു അർത്ഥവുമില്ലാതെ ആക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ നികേഷ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിൽ മാത്രം സംഭവിക്കുന്ന ഒന്നല്ല, ലോകത്തിൻ്റെ മിക്ക രാജ്യങ്ങളിലും അത്തരത്തിലുള്ള വലതുപക്ഷ ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ പിടിമുറുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അമേരിക്കൻ ഐക്യനാടുകളിൽ ഇപ്പോൾ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് $400 ബില്യൺ ചെലവഴിച്ച എലോൺ മസ്ക് ആണ് ഇന്ന് ഭരണത്തിൽ നേരിട്ട് പങ്കാളിയായിരിക്കുകയാണ്. ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ പൊതുധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയക്കാരൻ മുതലാളിമാർക്ക് വേണ്ടി ഭരണം നടത്തുക എന്നാണ് സംവിധാനം. ആ ചങ്ങാത്ത മുതലാളിത്തത്തിന്റെ തന്നെ ഏറ്റവും പുതിയ രൂപമാണ് മുതലാളിമാർ തന്നെ നേരിട്ട് ഭരണത്തിൽ കൈകടത്തുക എന്നുള്ള സ്ഥിതിവിശേഷം. ഇലോൺ മസ്ക് അത്തരത്തിൽ ഇന്ന് അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ അവിഭാജ്യ ഭാഗമായിട്ട് മാറി. ഒരു പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിച്ചപ്പോൾ അമേരിക്കയിൽ അദ്ദേഹം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി നടത്തിയ കൂടിക്കാഴ്ചയേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് എലോൺ മസ്കുമായിട്ട് നടന്ന കൂടിക്കാഴ്ചയുടെ വാർത്തകൾ നമ്മുടെ മാധ്യമങ്ങളിൽ വന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഭരണാധികാരികളെക്കാൾ പ്രാധാന്യം ആ രാജ്യത്തെ കുത്തക മുതലാളിമാർ, വൻകിട കുത്തകകൾ കൈവരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ വൻകിട കോർപ്പറേറ്റുകൾ കൈവരിച്ചിരിക്കുന്നു. ഈ ദിവസത്തെ ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതായത് 2 ദിവസങ്ങളെ ആയിട്ടുള്ളൂ നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ US സന്ദർശനം കഴിഞ്ഞ് ഇന്ത്യയിൽ തിരിച്ചെത്തിയത്. ഇന്ത്യയിൽ തിരിച്ചെത്തി രണ്ടാമത്തെ ദിവസം തന്നെ ഇലോൺ മസ്ക് തൻ്റെ ഇലക്ട്രിക് കാറുകൾ വിൽക്കുന്നതിനുള്ള വിൽപ്പന സംവിധാനത്തിന് 13 പോസ്റ്റുകളിലേക്ക്, തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനുള്ള വിജ്ഞാപനം ഇതിനോടകം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. അതായത് 140-45 കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയാണ്. അമേരിക്കയുടെ മൊത്തം ജനസംഖ്യയ്ക്ക് തുല്യമായ ഒരു മധ്യവർഗ ജനവിഭാഗം ഈ രാജ്യത്തുണ്ട്. അവർക്കിടയിൽ തൻ്റെ കാർ വിറ്റഴിച്ച് ലാഭമുണ്ടാക്കാൻ കഴിയുമെന്ന് ഇലോൺ മസ്കിന് ബോധ്യമുണ്ട്. അപ്പോൾ നരേന്ദ്രമോദിക്ക് ഒരു മീഡിയേറ്റർ എന്നുള്ള നിലയ്ക്ക്, ഒരു മധ്യസ്ഥൻ എന്നുള്ള നിലയ്ക്ക് ഡൊണാൾഡ് ട്രംപിൻ്റെ പോലും ആവശ്യമില്ല എന്ന സ്ഥിതി വന്നിരിക്കുന്നു. നേരിട്ട് മുതലാളിമാരുമായി ചർച്ച നടത്താനും ആ മുതലാളിമാരുടെ താല്പര്യം നമ്മുടെ രാജ്യത്ത് സംരക്ഷിക്കാനും കഴിയുന്ന ഒരു സംവിധാനം വന്നു കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ, രാഷ്ട്രീയ പാർട്ടികൾ അടക്കമുള്ള എല്ലാവരും കരുതുന്നത് നമുക്ക് സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി ഇത്തരം കുത്തകകളെ ചെറുക്കാൻ കഴിയും, ഇത്തരം ചങ്ങാത്ത മുതലാളിത്തത്തെ ചെറുക്കാൻ കഴിയും എന്നൊരു വലിയ ധാരണ നമുക്കുണ്ട്. ചിലതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ സംഭവിച്ചിട്ടുള്ള സംഭവങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിയണം. ഫേസ്ബുക്കും ട്വിറ്ററും അതുപോലുള്ള സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നടന്ന മുല്ലപ്പൂ വിപ്ലവമടക്കമുള്ള വിപ്ലവങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ വിപ്ലവങ്ങൾ എവിടെ പോയി മറഞ്ഞു എന്നുള്ളതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് ഈ സാമൂഹിക മാധ്യമത്തിൻ്റെ ഉടമസ്ഥന്മാർ അല്ലെങ്കിൽ ആ കോർപ്പറേറ്റുകൾ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് എലോൺ മസ്ക് ഈ സാമൂഹിക മാധ്യമത്തിൻ്റെ കരുത്ത് ഇത്രമാത്രം തിരിച്ചറിയുന്ന ഒരു മുതലാളി രാജ്യത്തെ ലോകത്തെ മൈക്രോ ബ്ലോഗിംഗ് സംവിധാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ട്വിറ്റർ ഏറ്റെടുത്ത് എക്സ് എന്ന പേരിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപയോഗിക്കുന്ന സാധാരണക്കാരനെ പോലും നിയന്ത്രിക്കാൻ തനിക്കും തൻ്റെ സംവിധാനത്തിനും കഴിയും. ഇന്ന് പണത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഡാറ്റ എന്ന് പറയുന്നത്. ഇതിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വിവരങ്ങൾ, നിങ്ങളെ സംബന്ധിക്കുന്ന നിങ്ങളുടെ എല്ലാ വിവരങ്ങളും ശേഖരിക്കാനുള്ള സംവിധാനം അവർക്കുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ എല്ലാ താല്പര്യങ്ങളും കൃത്യമായിട്ട് തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ ഈ അടുത്ത ദിവസം ഒരു നെയിൽ കട്ടർ, അതായത് നഖം മുറിക്കാനുള്ളൊരു ഉപകരണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു ഒരു പരസ്യം ഒന്ന് നോക്കി. ആ പരസ്യം നോക്കി ഇപ്പം എൻ്റെ കമ്പ്യൂട്ടറിൽ വരുന്ന പരസ്യങ്ങൾ മുഴുവൻ നെയിൽ കട്ടറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മുടെ താല്പര്യങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ താല്പര്യങ്ങളെ പരമാവധി ചൂഷണം ചെയ്ത് അവൻ്റെ ലാഭം വർദ്ധിപ്പിക്കാനുള്ള സംവിധാനങ്ങളായിട്ട് ഈ സാമൂഹിക മാധ്യമങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം മറ്റ് പ്രധാനപ്പെട്ട സാമൂഹിക മാധ്യമങ്ങളുടെ ഫേസ്ബുക്ക് അടക്കമുള്ള, മെറ്റ അടക്കമുള്ള സംവിധാനങ്ങൾ, അവരുടെ നയങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഭരണ സംവിധാനത്തിനനുസൃതമായിട്ട് തങ്ങളുടെ നയങ്ങളെ മാറ്റുകയും ലോകത്തെ ആകെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. ഭരണകൂടങ്ങൾ അപ്രസക്തമാവുകയും ഭരണകൂടങ്ങൾക്ക് മീതെ അതിസമ്പന്നങ്ങളായിട്ടുള്ള കോർപ്പറേറ്റുകൾ ആധിപത്യം പുലർത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് നിലവിൽ വരുന്നത്. മുൻപ് നമുക്ക് ഭാവനയിൽ കാണാൻ കഴിയുമായിരുന്നില്ല. അമേരിക്ക അവരുടെ ബഹിരാകാശ സ്റ്റേഷനിലേക്ക് അയച്ച ബഹിരാകാശ സഞ്ചാരികളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് നാസയുടെ സംവിധാനമുണ്ടായിരുന്നു. ഇന്ന് നാസയ്ക്ക് ആ സംവിധാനമില്ല. നാസയ്ക്ക് ആ സംവിധാനമില്ലാത്തത് കൊണ്ടല്ല, നാസയ്ക്ക് ആ സംവിധാനം വേണ്ട എന്ന് ഭരണകൂടം തീരുമാനിക്കുകയും ആ ചുമതല കൂടി എലോൺ മസ്കിനെ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഭരണത്തിൻ്റെ, ഏത് രാജ്യത്തിൻ്റെ ആയാലും ഭരണത്തിൻ്റെ നിയന്ത്രണം വൻകിട കോർപ്പറേറ്റുകളുടെ, ആഗോള കോർപ്പറേറ്റുകളുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമം നടക്കുന്നത്. ഇന്ത്യയിൽ സമാനമായിട്ടുള്ള സംവിധാനമാണ് ഇതിനകം തന്നെ സ്ഥാപിതമായി കഴിഞ്ഞിരിക്കുന്നത്. രണ്ട് വൻകിട കോർപ്പറേറ്റുകൾ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ടെലിവിഷൻ ചാനലുകൾ, മാധ്യമങ്ങൾ എന്നിവയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ സമ്പദ്ഘടന, ഈ രാജ്യത്തിൻ്റെ വിദേശ നയങ്ങൾ, ഈ രാജ്യത്തിൻ്റെ വ്യാവസായിക നയം, ധനനയം തുടങ്ങി എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് അത്തരം കോർപ്പറേറ്റുകളാണെന്ന് വന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കുക, 2014 നരേന്ദ്രമോദി ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വിദേശ സന്ദർശനം ആരംഭിക്കുമ്പോൾ അദ്ദേഹം എടുത്ത സുപ്രധാനമായിട്ടുള്ളൊരു തീരുമാനമാണ് മാധ്യമപ്രവർത്തകരാരും തൻ്റെ എൻടൂറേജിൽ ആവശ്യമില്ല. അതിനുശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ ഇന്ത്യയുടെ രാഷ്ട്രപതിയോ മറ്റ് ഉന്നതരായിട്ടുള്ള മന്ത്രിമാരോ ഉദ്യോഗസ്ഥരോ വിദേശ സന്ദർശനം നടത്തുമ്പോൾ മുൻകാലങ്ങളിൽ ഒരു പതിവുണ്ടായിരുന്നു. 2014 മുൻപൊരു പതിവുണ്ടായിരുന്നു. രാജ്യത്തെ പ്രമുഖ മാധ്യമ പ്രവർത്തകരെ അവരുടെ ഒപ്പം തന്നെ കൂട്ടിക്കൊണ്ടു പോവുക. അവർ പോയിട്ട് എന്ത് ഇടപാടുകളാണ് അവിടെ നടത്തുന്നത്, ഏത് തരത്തിലുള്ള കരാറുകളാണ് നിർവഹിക്കുന്നത് തുടങ്ങിയത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമായിരുന്നു. അത് പൂർണ്ണമായിട്ടും 2014 അവസാനിപ്പിച്ചു. അതിനുശേഷം ഈ മാധ്യമ മുതലാളിമാരാണ് അവരോട് ഒപ്പം സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ ഓർമ്മ പുതുക്കിയാൽ മതി.
ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ സന്ദർശനം നടത്തി. ആ സന്ദർശനം നടത്തിയപ്പോൾ അവിടെ പത്രപ്രവർത്തകരുമായി ഉണ്ടായ ചില ചർച്ചകൾ, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് എതിരായിട്ടുള്ള അതിക്രമങ്ങളെക്കുറിച്ച് പത്രപ്രവർത്തകരെ കാണാൻ നരേന്ദ്രമോദി സന്നദ്ധമല്ല. കാരണം പത്രപ്രവർത്തകർ ചിലപ്പോൾ നിങ്ങൾക്ക് സൗകര്യപ്രദമല്ലാത്ത ചോദ്യങ്ങൾ ഉന്നയിക്കും. അദ്ദേഹം ഒരു പത്രപ്രവർത്തകയോട് വളരെ ക്ഷുഭിതനായി സംസാരിക്കുകയുണ്ടായി. എന്നാൽ അവിടെ നടന്ന വൈറ്റ് ഹൗസിൽ നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിനോടൊപ്പമുള്ളവർക്കും നടത്തിയ വിരുന്നിൽ പങ്കെടുത്ത ആൾക്കാരെക്കുറിച്ച് പറഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ഒരു പത്രപ്രവർത്തകനെക്കുറിച്ചും അവർ പറഞ്ഞില്ല. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമുതലാളിയായിട്ടുള്ള അംബാനിയും അദ്ദേഹത്തിൻ്റെ പത്നി നിത അംബാനിയും ഏത് വസ്ത്രം ധരിച്ചാണ് ആ വിരുന്നിൽ പങ്കെടുത്തത് എന്ന് നമ്മുടെ നാട്ടിലെ എല്ലാ പത്രങ്ങളും വിശദമായി ചർച്ച ചെയ്യുകയുണ്ടായി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവരുടെ താല്പര്യങ്ങളെക്കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്. നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. അമേരിക്കയിൽ ഇപ്പോൾ നരേന്ദ്രമോദി നടത്തിയ സന്ദർശനത്തെ തുടർന്ന് വന്ന വാർത്തകളിൽ ഇവിടുത്തെ കർഷകരെ ബാധിക്കുന്ന, ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതത്തെ ബാധിക്കുന്ന കരാറുകളെ സംബന്ധിച്ചിട്ടുള്ള പരാമർശങ്ങൾ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായി, സംഭവമായി വ്യാഖ്യാനിക്കപ്പെട്ടത് ഇലോൺ മസ്കുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. അതായത് നമ്മുടെ മാധ്യമ രംഗത്തിൻ്റെ മുൻഗണനകൾ തന്നെ മാറ്റിമറിക്കുന്നതിന് ഈ ചങ്ങാത്ത മുതലാളിത്തത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അത് സാമൂഹിക മാധ്യമങ്ങൾ വഴി പരിഹരിക്കാൻ കഴിയും എന്നുള്ളത് നമ്മുടെ വ്യാമോഹം മാത്രമാണ്. സാമൂഹിക മാധ്യമങ്ങൾ വഴി നിലവിലുള്ള സാമൂഹിക മാധ്യമങ്ങൾ, കാരണം ലോകത്ത് ഇന്ന് നിലവിലുള്ള, പ്രത്യേകിച്ചും ഇന്ത്യ പോലൊരു രാജ്യത്ത് ഈ സാമൂഹിക മാധ്യമങ്ങൾ ഫേസ്ബുക്ക് ആണെങ്കിലും ട്വിറ്റർ ആണെങ്കിലും ഒക്കെ ശരി, അതിൻ്റെ ലോകത്തെ ഏറ്റവും വലിയ ഉപഭോക്താക്കൾ ഇന്ത്യക്കാരാണ്. ആ ഇന്ത്യക്കാരെ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങളാണ് ഈ മാധ്യമങ്ങളെല്ലാം തന്നെ. ആ മാധ്യമങ്ങളൊക്കെ ചൂഷണം ചെയ്യുന്നത് സാധാരണക്കാരായിട്ടുള്ള ഈ സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെയാണ്. അപ്പോൾ അവരുടെ ഉപകരണങ്ങൾ ഉപയോഗിച്ച് അവരെ നമുക്ക് കടന്നാക്രമിക്കാൻ കഴിയും എന്ന് നമുക്ക് കഴിയുമെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ അത് തികച്ചും ശ്രമകരമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ എല്ലാ സ്വഭാവത്തെയും, നമ്മുടെ ഉപഭോഗ സ്വഭാവത്തെ, നമ്മുടെ ഭക്ഷണക്രമത്തെ, നമ്മുടെ ജീവിതക്രമത്തെ, നമ്മുടെ ചിന്താ പദ്ധതികളെ അപ്പാടെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് സാമൂഹിക മാധ്യമങ്ങൾ നമ്മുടെ തലച്ചോറിൽ, നമ്മുടെ മസ്തിഷ്കത്തിൽ, നമ്മുടെ ചിന്തയിൽ ഒക്കെ സ്ഥാനം പിടിച്ചിരിക്കുന്നുവെന്ന് നാം ഗൗരവമായി തിരിച്ചറിയണം. ഇവിടെയാണ് രാഷ്ട്രീയമായ പ്രതിരോധത്തിൻ്റെ പ്രസക്തി ഉയർന്നു വരുന്നത്. മാധ്യമങ്ങളെ ഇപ്പോൾ എങ്ങനെയാണ് സാമൂഹിക മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ആധുനിക ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കഴിഞ്ഞ 15-ാം തീയതി ഉണ്ടായത്. തമിഴ്നാട്ടിൽ പ്രസിദ്ധീകരിക്കുന്ന വികടൻ എന്ന് പറയുന്ന ഒരു വാരികയാണ്. ഏതാണ്ട് 100 വർഷത്തിലധികം പഴക്കമുള്ള ആക്ഷേപഹാസ്യ രംഗത്ത് വളരെയേറെ പ്രശസ്തമായിട്ടുള്ള, തമിഴ് ഭാഷ സംസാരിക്കുന്നവരുടെ ഇടയിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒന്നാണ് വികടൻ. ആ വികടൻ്റെ ഓൺലൈൻ സംവിധാനം ഫെബ്രുവരി 15-ാം തീയതി യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഇൻ്റർനെറ്റിൽ നിന്നും അപ്രത്യക്ഷമായി. എന്താണ് സാങ്കേതികമായിട്ടുള്ള തകരാറാണെന്നാണ് അവിടുത്തെ ജീവനക്കാർ ആദ്യം കരുതിയത്. ഒരു കാർട്ടൂൺ അവർ പ്രസിദ്ധീകരിച്ചിരുന്നു. ആ കാർട്ടൂൺ ഇന്നത്തെ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഒന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കുന്ന ഒരു കാർട്ടൂണാണ് അതിൽ വരച്ചു വെച്ചിരുന്നത്. അത് ഒരു നീല ബന്ധുകള കോട്ടും ധരിച്ച് കയ്യിലും കാലിലും വിലങ്ങ് ധരിച്ച നരേന്ദ്രമോദി സംസാരിക്കുന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അനധികൃത കുടിയേറ്റക്കാരായിട്ടുള്ള ഇന്ത്യക്കാരെ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഇന്ത്യയിൽ തിരിച്ചെത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ തിരിച്ചെത്തിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരെ കാലും കൈയും ചങ്ങലക്കിട്ടാണ് അവിടെ നിന്നും അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളിൽ കയറ്റി അയച്ചത്. ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ, ഇന്ത്യൻ ജനതയുടെ ആത്മാഭിമാനത്തെ, ഒരു സ്വതന്ത്ര പരമാധികാരിക റിപ്പബ്ലിക് എന്നുള്ള ഇന്ത്യയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന നടപടികളാണ് ഉണ്ടായത്. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അമേരിക്കയിൽ അമേരിക്കൻ പ്രസിഡന്റുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അമേരിക്കയിലെ പട്ടാളക്കാർ ഇവരെ ആട്ടിത്തെളിയിച്ച് ഇവിടേക്ക് എത്തിച്ചത്. ആ സംഭവത്തെ പ്രതിനിധാനം ചെയ്യുന്ന, അതിനെ പരിഹസിക്കുന്ന ഒരു ചിത്രം പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിലാണ് യാതൊരു മുന്നറിയിപ്പുകളും നിയമപരമായി ന്യായമായി നൽകേണ്ട മുന്നറിയിപ്പുകൾ പോലും നൽകാതെ അത് അപ്രത്യക്ഷമായത്. നമ്മുടെ രാജ്യത്ത് കാർട്ടൂണുകളോട് ഇത്ര വിദ്വേഷം എപ്പോഴാണ് ഉണ്ടായത്? നാം ഒന്ന് തിരിച്ചറിയുക. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാർട്ടൂണിസ്റ്റുകളിൽ പരമാവധി പേരും മലയാളികളാണ്. അബു എബ്രഹാം, ശങ്കർ തുടങ്ങി ഏറ്റവും പ്രമുഖരായിട്ടുള്ള OV Vijayan തുടങ്ങി ഒരുപാട് കാർട്ടൂണിസ്റ്റുകളെ നമ്മൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനമന്ത്രിമാർ, അത് ജവഹർലാൽ നെഹ്റു ആയിക്കോട്ടെ, ഇന്ദിരാഗാന്ധി ആയിക്കോട്ടെ, നരസിംഹറാവു ആയിക്കോട്ടെ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രധാനമന്ത്രിമാരെയും അവരുടെ ചെയ്തികളെയും വിമർശിക്കുന്ന കാർട്ടൂണുകൾ കാലാകാലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഇല്ലാത്ത വൈരാഗ്യബുദ്ധിയോടുകൂടി ഔദ്യോഗിക സംവിധാനം ഒരു പത്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ 100 വർഷങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പത്രത്തിൻ്റെ പ്രസിദ്ധീകരണം തന്നെ അവസാനിപ്പിക്കാൻ മുതിർന്നിരിക്കുന്നു എന്നുള്ളത് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് ചെങ്ങാത്ത മുതലാളിത്തം ആഴത്തിൽ വേരോട്ടം ഉണ്ടാക്കിയിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ അവർ ചങ്ങലക്കിട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ്. ഞാനേറെ ദീർഘിപ്പിക്കുന്നില്ല. വളരെ വളരെ ശ്രമകരമായിട്ടുള്ള, വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ പടിവാതിക്കലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തെ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ മാധ്യമ സ്വാതന്ത്ര്യം മാത്രമല്ലത്, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ എന്നാണ് നമ്മൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 5 വർഷം കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നാം അത് പറയുന്നത്. പക്ഷേ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ലോകത്തെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എല്ലാ വർഷവും ആ മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പുറത്തുവിടുന്ന ഒരു ആഗോള തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുണ്ട്. അതിരുകളില്ലാത്ത റിപ്പോർട്ടർമാർ എന്ന പേരിൽ, റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ഫ്രോണ്ടിയേഴ്സ്, അതിരുകളില്ലാത്ത റിപ്പോർട്ടർമാർ എന്ന പേരിൽ പാരീസ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന ലോകത്തിലെ 180 രാജ്യങ്ങളിലെ മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠനം നടത്തുകയും വർഷാവർഷം അതിൻ്റെ റാങ്കിങ് പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. 180 രാജ്യങ്ങളിൽ 159-ാമത് സ്ഥാനമാണ് ഇന്ത്യയുടേത്. 159-ാമത് സ്ഥാനം എന്ന് മാത്രമല്ല, ആ 159-ാമത് സ്ഥാനം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനും സോമാലിയയ്ക്കും പിന്നിലാണ് ഇന്ത്യ എന്ന് പറയണം. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എന്താണെന്ന്, ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എന്താണെന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും ഫലപ്രദമായ ഉത്തമമായിട്ടുള്ള മാർഗം ആ രാജ്യത്തിൻ്റെ മാധ്യമ സ്വാതന്ത്ര്യമാണ്. നമ്മുടെ രാജ്യത്ത് മാധ്യമ സ്വാതന്ത്ര്യത്തെ സംബന്ധിക്കുന്ന യാതൊരു നിയമവും ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ 19-ാം ആർട്ടിക്കിൾ 1A പറയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം, അത് എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കുമുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യം മാത്രമേ പത്രപ്രവർത്തകർക്കുള്ളൂ, പത്രങ്ങൾക്കുള്ളൂ. ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചാണ് ഇന്ത്യയിലെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പത്രങ്ങൾക്കും ഇന്ത്യയിലെ പൗരന്മാർക്കും ഒരു സ്വതന്ത്ര രാജ്യത്തെ പൗരന്മാർക്കുള്ള മാധ്യമങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് 2024 മാധ്യമ സ്വാതന്ത്ര്യ സൂചിക നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമങ്ങളുടെ കോർപ്പറേറ്റ് വൽക്കരണം അല്ലെങ്കിൽ അതിൻ്റെ ചെങ്ങാത്ത മുതലാളിത്തവൽക്കരണം എന്ന് പറയുന്നതിനെ ചെറുക്കുക എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. നമ്മുടെ ഭരണഘടന നമ്മുടെ മനുഷ്യർക്ക്, നമ്മുടെ പൗരന്മാർക്ക് ഉറപ്പു തരുന്ന അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനാണ് അത് ആഹ്വാനം നൽകുന്നത്. ഞാൻ കരുതുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ 24ാമത് പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന ഈ സെമിനാർ അടക്കമുള്ള പ്രവർത്തനങ്ങൾ ഈ കാതലായിട്ടുള്ള ഈ അടിസ്ഥാന പ്രശ്നത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കുമെന്നും നമ്മുടെ രാജ്യത്തെ പൗരന്മാരുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, അത് ഉറപ്പ് നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്ത ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി ഉള്ള വിപുലമായിട്ടുള്ള വിശാലമായിട്ടുള്ള പോരാട്ടത്തിൽ അണിചേരുന്നതിന് തൊഴിലാളി വർഗത്തെയും കർഷകരെയും മറ്റ് അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെയും പ്രേരിപ്പിക്കുന്ന ഒന്നായി ഈ കോൺഗ്രസ് മാറും. അതിൻ്റെ മുന്നോടിയായിട്ട് നടക്കുന്ന കേരളത്തിലെ പാർട്ടിയുടെ സമ്മേളനം മാറും എന്നുള്ള പ്രതീക്ഷയോടുകൂടി, എന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ലാൽ സലാം.